എത്ര തക്കാളി ഒരെണ്ണം
എന്നാ പിന്നെ ഈ തക്കാളി കൊടുത്തിട്ട് ഇനി മിണ്ടാണ്ടിരുന്നേക്കണം.
ആ
കളറാ കളറാ.
ഇന്നലത്തെ നാലല്ല മൂന്ന് പൂളാനല്ലേ എടാ ഉള്ളത്?
മൂന്ന് മൂന്ന് വലിയ പൂളാണ്.
മൂന്ന് വലിയ കാട്ടം മൂന്ന് പൂളാൻ ഇന്നലെ രാത്രി നമ്മളെ പിടിച്ചു വെച്ചിട്ട് പിന്നെ ഇന്നലെ അതിനൊന്നും ചെയ്യാനൊന്നും പറ്റിയില്ല. ഞാൻ രാത്രി 12 മണിക്കൊക്കെയാണ് ഇവിടുന്ന് പോയത്. അപ്പോൾ വല കിട്ടിയപ്പോൾ മൂന്ന് കിടിലം പൂളാനും കിട്ടിയിട്ടുണ്ട്.
വലയിട്ടപ്പോ പുള കിട്ടിയെന്നില്ല. ആണോ? ആ ചെമ്മീനിറങ്ങിയില്ലെങ്കിലും പുള കിട്ടി.
ആ നീ ഉണ്ടായിരുന്നല്ല
അല്ല, ചെമ്മീനിറങ്ങിയപ്പോഴ ഞാൻ പോയി.
ആണോ?
ആ
ചെമ്മീൻ അങ്ങനെ മല പോലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, മൂന്ന് പൂളാൻ വന്നോണ്ട് കൊള്ളാം. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും വല കെട്ടണ ദിവസം തന്നെയാണ് വാവാണെന്ന് കൃത്യമായിട്ട്. അപ്പോൾ ആ പൂളാനെ വെച്ചിട്ടൊരു കിടിലൻ കറി വെക്കാമെന്ന് പ്ലാൻ ഇട്ടേക്കണേ. കിടിലൻ കറിയല്ല, നമ്മൾ വെക്കണതെല്ലാം കിടിലനായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു സംഭവം നമ്മൾ ചെയ്യാൻ പോണത് കേട്ടോ. ഇതാ ഇതിൽ കൂടുതൽ എന്ത് ചെയ്യണം?
ആ ഇതൊരു ഇച്ചിരി കൂടി.
ആ അത് ഈ സ്ഥലത്ത് ഒതുക്കിയൊക്കെ വീശുമ്പോൾ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ.
ആ അത് മതി, അത് മതി.
അല്ല പിന്നെ
ഇതുകൊണ്ടാ.
അല്ലെങ്കിൽ തകർത്താനെ
വടിയെടുത്തോ, വടിയെടുത്തോ, പെട്ടെന്ന് വടിയെടുത്തോ.
എന്താണ് എന്താണ് എടുത്തേ?
തല്ലിക്കൊല്ല. വള്ളിപ്പൂവിനല്ല.
ആ വള്ളിപ്പൂവിനുണ്ടാ?
ഇല്ലെന്ന് തോന്നണേ.
അവിടെ ചവിട്ടി തലമുതി വരില്ലേ
ഇല്ല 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 ഇല്ല, വള്ളിപ്പൂവിനില്ല.
അതിന് ചവിട്ടില്ലോടാ പലകയില്.
അത് എടാ നീ എടാ അടിയിലൊന്നും ഇല്ലല്ലോടാ, അടിയിലൊന്നും ഇല്ലല്ലോ.
അതാ പറഞ്ഞിട്ടിരിക്കുന്നത്.
കാര വന്നടാ, കാര വന്നടാ. എടാ വീശ മതിയായിരുന്നടാ, ഇത് പുള്ളി കിട്ടിയല്ല. ഇവിടെ വള്ളിപ്പൂളാൻ പോളാ.
പൂളണ്ടാ.
ഓ my God, പൂളാൻ ഒരെണ്ണം കൂടി കിട്ടിട്ടാ.
ഞാൻ പറഞ്ഞില്ലേ ഒരു ഒരെണ്ണം കിട്ടും.
എടാ പൂളാൻ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടല്ലോടാ.
നാലാമനെ കിട്ടി. ഇവന് അത്ര വലിപ്പമില്ല, മറ്റേ അത്ര വലിപ്പമില്ല.
വടി കൂരിയൊക്കെ തല്ലി കൊള്ളടവനാ കുമ്മരി. വടിയുടെ തല്ലാലെ നശിപ്പിക്കും.
ചവിട്ട് ഒറ്റ ചവിട്ട് കൊടുക്കും.
തലക്കിട്ട് അടിക്കേ. ആ അടിക്കേ, അടിക്കവനിട്ട്.
ക്രൂരത കാണിക്കല്ലേ.
ആ ഇവനെ അടിച്ചിട്ട് പോലും കൊള്ളണില്ലേ ചത്ത്.
ക്രൂരനാണ് അവൻ, ക്രൂരൻ.
എടാ ഇത് ഇതേ പിടിക്കും പരിവനാ.
എടാ വീശിയാ മതിയായിരുന്നല്ലോ.
അതൊക്കെ കുറച്ച് കാര്യമുണ്ട്.
എടാ പക്ഷേ ഇല്ലടാ, ഇന്ന് വന്ന് ഇപ്പിട്ടാ കാര.
എവിടാ
ഇന്ന് കിട്ടും. കാര്യം എന്താണെന്നറിയട്ടെ,
പിടിക്കും പരി പോളല്ലേ, ഒരെണ്ണേ ഉള്ള അതിനെ കളയല്ലേ.
കാര്യം എന്താണെന്നറിയാവാ?
ആ
ഇന്ന് ഇഷ്ടംപോലെ ചെമ്മീനുണ്ട്. ഇത് ഇന്നലെ ഒരെണ്ണോ അതേ നോക്കണി.
ഒരു പരക്ക് വീശി ഉറ കിട്ടിയോണ്ടാടാ. ആ അത് മൂന്നെണ്ണം വെറുതെ കുഴി വന്ന് ചവിട്ടി ആകെ ഉണ്ടായിരുന്നാണോ വന്നേക്കണം. ബാക്കി ഒരെണ്ണം കിട്ടിയോട്ടാടാ. ഇത് പൂളാൻ ഒരെണ്ണം കിട്ടിയത് ബാക്കി.
പൂളാനല്ലേ? ഈ പൂളാൻ്റെ ഒരു പണിയുണ്ടാ നിങ്ങൾ?
ആ
ഈ പൂളാനേ അവൻ നേ നോക്കിയേ, കറക്റ്റ് ചെമ്മീനെ പിടിക്കാനായിട്ട് ചെമ്മീൻ വരാൻ വേണ്ടി സെറ്റായിട്ട് നിൽക്കണേ.
ചേട്ടൻ വന്നേക്കണം, ഇവൻ വന്നോണ്ടാ വന്നേക്കണ.
ചെമ്മീൻ വരും, വാ പൊളിക്കും.
അല്ല, ചിലപ്പോ അതിനകത്ത് വായിൽ ചെമ്മീനുണ്ടാവും.
വായല്ലേ ഇത് പൊളിക്കുമ്പോൾ ഇഷ്ടംപോലെ ചെമ്മീനുണ്ടാവും. സംഭവം അവൻ്റെ വയറ്റേ കൊള്ളാൻ അത്രേ ഉണ്ടാവുമല്ലോ.
ഇഷ്ടം പോലെ ഒന്നും ഉണ്ടായില്ല അവൻ. അവൻ അവൻ ചെറുതാണ് അവൻ.
എന്നാ പോട്ടെ, കുറഞ്ഞതൊരു മൂന്നാല് ചെമ്മീനെങ്കിലും ഉണ്ടാവും.
നമ്മുടെ മെയിൻ ആളുണ്ട് കൂരി.
ഇത് കാണും മോനെ, സീനാണ്. ഇന്നലെ കണ്ടതാണ്. എന്നാലും ഇവൻ്റെ ഒരു വലിപ്പം നോക്കിയപ്പോ വരാല് പോലെ ഇരിക്കെ.
അവനാണ് സൈസ് അല്ലേ
നല്ല കിടക്കാച്ചി,
എന്താ
കിട്ടിക്കാച്ചി.
നല്ല കിടക്കാച്ചി
അത് എനിക്കുള്ളത്.
കിട്ടില്ല.
ഓക്കെ, ഇനി നിങ്ങടെ
നിക്കുള്ളത്.
മൂന്നാണ് സാധാരണ ഇത്രയൊക്കെ നോർമലി വളരണതാണ് അല്ലേ?
ആ
പക്ഷെ ഇവൻ നല്ല രീതിയിൽ വലിപ്പം പറ്റുന്നുണ്ട്.
നല്ല വലിപ്പത്തിലെത്തി.
അപ്പോൾ ഇത് ഇവൻ്റെ ഇംഗ്ലീഷിലുള്ള നെയിം എന്ന് ടാങ്കോബി എന്നാണ് കേട്ടോ. ടാങ്കോബി വേറെ എന്തോ പേരൊക്കെ ഉണ്ട്. പിന്നെ വടക്കൻ ഏരിയയിൽ പയത്തി എന്ന് പറയും, നമ്മുടെ ഏരിയയിൽ പൂളാൻ എന്ന് പറയും. ആൾ ശരിക്കും ഒരു പൂളാനാണ്. എന്ന് വെച്ചാൽ കണ്ടില്ലേ പത്താഴത്തിൻ്റെ വാതിക്കൽ ഇവൻ്റെ ഒരു രീതി എന്ന് വെച്ചാൽ മീനുകൾ ഏകദേശം മൂന്നല്ല മൂന്നാല് ടൈപ്പായിട്ട് തിരിച്ച് കഴിഞ്ഞാൽ ഇവൻ ഫീഡ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളത്തിൻ്റെ അടിയിൽ ഈ പ്രതലത്തിൽ പറ്റിപ്പിടിച്ചിരുന്നുണ്ട് വരുന്ന ചെമ്മീനുകളെയൊക്കെ ഇങ്ങനെ അറിയാണ്ട് പതുങ്ങിയിരുന്ന് പിടിക്കണ കൂട്ടത്തിലുള്ളവനാ. ഓടിച്ചിട്ടൊന്നും പിടിക്കില്ല, അരിയിൽ വന്നവനെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എടുക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെമ്മീൻ കുഞ്ഞുങ്ങളെയൊക്കെ നല്ല രീതി അതന്നെ എൻ്റെ വാ വെച്ചിരുന്ന് കാണുമ്പോൾ തന്നെ അറിയാം.
വാഴ വലിപ്പം
നല്ല വാ മാത്രമല്ല പല്ലെന്ന് പറയണ സീൻ പല്ല കാണിച്ചു കൊടുത്തേ.
പല്ല് വെറുതെ കിടുക്കം പല്ല് കിട്ടുമോ അതിനകത്ത്?
പിന്നെ ആണോ
ഗ്രിപ്പ് കൈ നമ്മളെ വേവിച്ചെടുത്ത പൊട്ടി എല്ലായിടത്തും പൊട്ടി.
നല്ല അതെ, ഒരു നക്കങ്ങോട്ട് നോക്കും. അപ്പം അങ്ങനത്തെ നമ്മളത്യാവശ്യം ഇവന്മാരെല്ലാം താഴെ പോകുന്നില്ല. നല്ല മാംസബുക്കാണ് കേട്ടോ ഇവന്മാർ. എല്ലാ മുമ്പിൽ വരുന്ന സാധനങ്ങളൊക്കെ നന്നായിട്ട് അടിക്കും. എൻ്റെ കണ്ണിൻ്റെയൊക്കെ പൊസിഷൻ തന്നെ കണ്ട ഇതെന്ന് വെച്ചാൽ അടിയിലിരുന്നിട്ട് ഇങ്ങനെ മേളിലേക്ക് നോക്കിയിരിക്കണ ആ ഒരു പൊസിഷൻ കണ്ട എൻ്റെ.
അത് ഇത് വെള്ളത്തിന് അറിയില്ല, ചേർന്ന കളറാ.
അല്ലേ പതുങ്ങിയിരുന്ന് പിടിക്കണ അല്ല പൊസിഷൻ, അതിന് വേണ്ടി കണ്ണങ്ങനെ കൊടുത്തേക്കണത്.
ആ അങ്ങനെ.
അതിന്റെ മറ്റേ ഷേപ്പും അങ്ങനെയല്ലോ, ബോഡി ഷേപ്പ് വാ അനുസരിച്ചാണ്
ബോഡി ഷേപ്പ് വായുടെ കീഴ്ച്ചുകൊണ്ട് നോക്കിയേ.
ആ
ഈ അടിയിലിരിക്കുന്ന മീനുകളുടെയൊക്കെ ഒരു പ്രത്യേകത തന്നെ ഇങ്ങനെയായിരിക്കും. ഈ അടിവശം ഒരു ഇത്തിരി ഇങ്ങനെ നിൽക്കും.
എങ്ങനെയായിരിക്കും.
അടിവശത്തെ ചുണ്ട് എപ്പോഴും ഇങ്ങനെ, കാര്യം മേളിൽ നിന്നാണല്ലോ ഇവന് സക്ക് ചെയ്യേണ്ടത് പെട്ടെന്ന് ഇങ്ങനെ വലിച്ചെടുക്കാനായിട്ട്.
വലുതായിരിക്കും അല്ലേ? ആ മേളത്തെ
കണ്ണ് നേരെ മേളിലായിരിക്കും കൊടുത്തേക്കണത്. കാര്യം അടിയിൽ അങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് മീനുകളെ തിരിച്ചറിയാൻ പറ്റും.
ആ
പിന്നെ ഇവനെന്ന് പറയണത് ഏകദേശം 2000-ലധികം ഇതിൻ്റെ ഇനങ്ങളുണ്ട് ഈ ഒരു കുടുംബത്തിൽ. അങ്ങനത്തെ ഒരു മീനാണ് സംഭവം. പിന്നെ വേറെ ഒരു പ്രശ്നം കൂടിയാണ് കേട്ടോ, ഈ വെള്ളത്തിൻ്റെ അടിയിൽ വേറെ പ്രശ്നമല്ല, ഇവൻ്റെ ഒരു പ്രത്യേകിച്ച് വെള്ളത്തിൻ്റെ ഏറ്റവും അടിയിൽ ജീവിക്കണത് കൊണ്ടിട്ടാണെന്ന് അറിയാൻ വെള്ളത്തിൽ തന്നെ ഏറ്റവും പ്രശ്നങ്ങൾ ഏറ്റവും ആദ്യം അനുഭവപ്പെടുന്ന മീനുകളും ഇവനാണ്.
പൊങ്ങി വരും പെട്ടെന്ന് പൊങ്ങി.
ആ പെട്ടെന്ന് പൊങ്ങി വരും. കാര്യം ഇവന്മാർ ടോപ്പിൽ വന്നിട്ട് എയർ എടുക്കുന്ന പരിപാടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വെള്ളത്തിൽ എയറിൻ്റെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാൽ അപ്പം തന്നെ ഇവന്മാർ ആകപ്പാടെ പരുവക്കേടായിട്ട് മേളിൽ വരും. അങ്ങനത്തെ ഒരു സാധനമാണത്. പൂള നിനക്ക് തരാനാ ഇതാ.
4 പൂളാണ്ട്
നീ വേറെ നിനക്ക് വേറെ പൂളാൻ വീട്ടിൽ കൊണ്ടു ഇരിപ്പില്ലടാ.
അയ്യടാ,
ക്യാമറടാ.
ഹട്ടി
4000 രൂപ തന്നെ ഒരെണ്ണത്തിന് 1000 രൂപ.
നിനക്കൊന്നും പൂളാൻ തിന്നാനുള്ള എന്തായിട്ടില്ല മോനെ. പൂളാനൊക്കെ തിന്നണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇത് മിനിമം ഒരു ചെമ്മീൻ കെട്ടെങ്കിലും നടത്തണം.
എടാ തന്നെ ഇത് നന്ദൻ, നല്ല നന്ദൻ.
നന്ദൻ മേലെ നന്ദനുണ്ട് ഭൂമിയിലുണ്ട്, വേണേ പെറുക്കിക്കൊണ്ട് വയ്ക്കോ.
ഇതേ ഭൂമിയിലുണ്ട്, എടുത്തു.
ആ ഭൂമിയും തരാം, ചെമ്മീനും വേണം തരാം.
ആ ഭൂമി
ആകപ്പാടെ 4 പൂളാന് കൊണ്ട് ഇത് കർത്താവിനേക്കാളും വലിയ കഷ്ടമല്ല. കർത്താവ് അഞ്ചപ്പവും 2 മീനും, കർത്താവിന് അഞ്ചപ്പവും കുറേ മീനും ഉണ്ടായിരുന്നു തോന്നുന്നു.
അത് കർത്താവായാലും രാജേട്ടല്ലേ
ചാകട കോപ്പേ, കുറേ നേരമായി.
പറഞ്ഞ കിട്ടിയ
പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ പൂളാനുണ്ടല്ലോ, ചിലർ തേച്ച് ഭയങ്കരമായിട്ട് വെളുപ്പിച്ചൊക്കെ എടുത്തു കഴിഞ്ഞാൽ എടുക്കാറുണ്ട്. അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ വെറുതെ ഉടഞ്ഞ് സീനായിപ്പം പെട്ടെന്ന് ഉടഞ്ഞു പോണ ഒരു മീനാണ് ഈ പൂളാന്ന് പറഞ്ഞാൽ. ചെതമ്പൽ ഇങ്ങനെ നൈസായിട്ടൊന്ന് ചെതമ്പി എടുത്താൽ മതി.
ചെന്നപ്പോ എന്റെ തെറ്റിക്കാവുന്ന വീണു.
ആ നിനക്ക് 2 ചെതമ്പൽ ഓർമ്മ ഉണ്ടായിരുന്നു.
ഇവിടെ വേറെ ആൾക്കാർ ഇത്തിരി കത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ അത് കുത്തിച്ചാകാനല്ലേ, അതല്ലേ നീ പറയാൻ പോണേ.
അതൊക്കെ എന്ത് അത്
തലയുടെ അവിടെ
തലയുടെ അവിടെ നല്ല ടൈറ്റാ.
നല്ല മീനായിരുന്നു.
ആ വെറുതെ അല്ലേ ചെതമ്പൽ പോയിട്ടില്ല ഇവിടെ.
എത്ര
വെറുതെ ഇവിടെ ഇരുന്നിട്ടാണ്, വെറുതെ ഇവിടെ ഇരുന്നിട്ടാണ് പറയാ.
ഇരുമ്പിന്റെ ഏതുമ്പോലല്ല.
ഇത്
കട്ടിയറിവ് ഞാൻ കടയിൽ പോയി കഴുകിയിട്ടൊക്കെ വരാം.
ഷജു, ഇതൊക്കെ നമ്മുടെ അടവല്ല, ആളുകൾ ഇത് കണ്ടിട്ട് പോകണം, ഇതൊന്നും ശരിയായില്ലെന്ന് കരുതിയിട്ട്. അപ്പം നമ്മൾ ഇതിനെ സ്പീഡിൽ ഇങ്ങനെ കട്ട് ചെയ്യും, കത്തിയൊക്കെ മാറ്റിയപ്പോൾ തന്നെ കണ്ടേ. ഇത് നമ്മൾ ഒരു പ്രത്യേകതരം പൊളിയാണ് പൊളിച്ചേക്കണം കേട്ടോ. നെടുകെ അങ്ങോട്ട് പൊളന്ന് പരത്തി
ഇല്ല,
കണ്ടാ.
ബ്ലാഡറാണ്
ആ മുട്ട മുട്ട കൊല കൊലഞ്ചിതന്നല്ലേ പറഞ്ഞ കൊലഞ്ചി.
ബ്ലാഡറൊന്നുമല്ല. പക്ഷെ അപ്പം ഇതിന് തിന്നണമെന്ന് വേസ്റ്റൊന്നും ഇല്ലേ ഇതിന്?
ഇത് തിന്നാറില്ലല്ലോ.
ഇതൊന്നും കഴിക്കാറില്ല, പട്ടിണിയായിരുന്നാ ഇത്. ഓ, നമ്മുടെ ചെമ്മീൻ കിട്ടാണല്ലോ, എന്തെങ്കിലും വേണ്ട തിന്നാനായിട്ട്. അതൊക്കെ ഇത് മുട്ടയുള്ള മീനായിരുന്നു കേട്ടാ.
എടാ അത് കളയരുത്, ആ സാധനം കളയരുത്.
പക്ഷെ ജീവൻ ഉണ്ടായിരുന്ന തിരിച്ചു വിടായിരുന്നു. നമ്മൾ പിടിച്ച മീനിന് മുട്ട ഉണ്ടായിരുന്നു കേസ്. എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് ഈ മുട്ട തിന്നാൻ പറ്റാത്തതിൽ. കാര്യം എനിക്ക് കിട്ടിയല്ലേ, ഇത് ഇവനെ അടിച്ചു മാറ്റും.
ഇല്ല ഇല്ല, അത് പൊട്ടിപ്പോയോണ്ട് ഞാനത് ഒഴിവാക്കും.
ഇത് തയ്യാറാക്കുമ്പോൾ ഇതിന്റെ മേളിൽ കയറ്റുന്നു. അപ്പൊ പിന്നെ അല്ല, ഒരു കുഴപ്പം പറ്റില്ല ഇതിന്.
അവിടെ വെച്ച് അടിക്കാൻ പറ്റുള്ളൂ. എന്നാൽ ഞാനൊരു ഇറങ്ങി അടിക്കാം.
സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടല്ലോ.
അല്ല, ഇതിൻ്റെ അകത്താണ് കയറി.
കുമ്പാരി ആള് കുമ്പാരി പറഞ്ഞതിൻ്റെ അപ്പുറത്തെ ആ നെങ്ങയില
ഇത് അതന്നെ തന്നെ അനങ്ങിയില്ല. ഞാൻ വേണേ പിടിച്ചുതരാം.
കാരണം അടിച്ച
സൂപ്പർ കാണുമ്പോ
അതിൻ്റെ പൊടിയാത്ത മുളക് പൊടിയാണ് അമുങ്ങിയിരിക്കണല്ലേ അത്. മുളക് പൊടി, ഉള്ളി ചതച്ചത്, പച്ചമുളക്, ഇത് വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം വെറുതെ മിക്സിയിലടിക്കണ പോലെ അടിച്ച് ഇത്ര സെറ്റാക്കി വെച്ചേക്കണം കേട്ടാ.
മുളക് പൊടി, വെളുത്തുള്ളി, ഇഞ്ചി,
ഒരു ഇച്ചിരി കൂടി ഇട്ടേക്കാം. മുളക് പൊടിയൊക്കെ കിടക്കണം. ഇത് കാശ്മീരി ചില്ലിയാണേ.
മതി മതി.
വേണം വേണം, മുളക് പൊടി വേണം. ഇതെന്ത് പൊടിയാണെന്ന് അറിയാൻ പോലെ. ഇത് മല്ലിപ്പൊടി, അത് വേണ്ട.
മല്ലി വേണ്ട, ഇച്ചിരി ഉപ്പിട്ടേക്കണേ.
കാണാൻ ഭംഗിയുള്ള പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് വേണ്ട, ഇത് മല്ലിപ്പൊടി, ഇത് വേണ്ട, ഇത് അത് ചുവപ്പ് കളർ കൊള്ളാം ഇരിക്കട്ടെ പറഞ്ഞിട്ട്.
അത് ഇതെന്ത് കളറാ?
അങ്ങനെയല്ല, നമ്മൾ ഫ്രഷ് മീനിൽ നമ്മൾ എന്തിട്ടാലും ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് മഞ്ഞപ്പൊടി, ഇത് നല്ല കളറുള്ളതാണ്.
ആ മഞ്ഞ, ചുവന്ന.
നല്ല മഞ്ഞക്കുട്ടി
ആദ്യം തന്നെ ഉപ്പുവാരി ഇട്ടേക്കാം, അല്ലെങ്കിൽ ഇനി ഉപ്പിട്ടില്ലെന്നും പറഞ്ഞ്
ആ അതെ, ഉപ്പിട്ട്.
വെള്ള കളർ.
മഞ്ഞൾ സാന്തേ കല്ലുപ്പേ.
ഇവിടെ ഉപ്പ്
ആ ഉപ്പ് മതി. ആ കൊള്ളാം.
ഉപ്പ് എന്തോരം അളവ്?
കൂടിയാലും കുഴപ്പമില്ല.
ഒരു സ്പൂൺ
ഇതേ ഒരല്പം ഗരം മസാല കൂടി നമ്മളിതിനകത്ത് ആഡ് ചെയ്യാനുണ്ട് കേട്ടോ.
സവാള ഉള്ളിയും കൂടി ഇട്ട് ചമ്മന്തി.
ഇവിടെ ഇത് ഞാൻ ഇത് ഇങ്ങനെ ചെയ്തു വരുമ്പോൾ എനിക്ക് തിന്നാൻ തോന്നൂടാ ലാസ്റ്റ്.
ആ നല്ല
ആ അവിടെ സത്യം, ആ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇതിന്.
ചമ്മന്തി ടേസ്റ്റ് ഉണ്ടല്ലേ?
ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്ക്.
വെളിച്ചെണ്ണ ഉണ്ടാ?
കളിച്ചിട്ടുണ്ട്.
ഞാനിങ്ങനെ ചമ്മന്തിയായി.
ഇത് മസാലക്കൂട്ടുള്ള മീനില്ല, രണ്ടു മീൻ കൂടി പിടിച്ചാലാ
ഓ മതി തന്നെ.
ഒഴിച്ചു.
എടുക്കും പരി, കുറച്ച് നാരങ്ങാ നീര് കൂടി ഇടുന്നുണ്ട് കേട്ടോ.
കുരു മാത്രമേ വീഴുള്ളൂ.
കുമ്പരി മീൻ അങ്ങോട്ടുണ്ടല്ലോ.
മസാല അങ്ങോട്ട് പുരട്ടി അങ്ങോട്ട് വെച്ചിട്ടല്ലേ, സെറ്റായി.
അതെ,
ഇപ്പം തന്നെ കാണാൻ നല്ല ഭംഗിയായി.
ഇനി ഫ്രഷ് മീനുകളിങ്ങനെ തേച്ച് കഴിച്ചാലുണ്ടല്ലേ എന്നാ ടേസ്റ്റായിരിക്കും എന്നറിയാമോ.
എൻ്റെ പൊന്നെ, വേറെ ലെവലാണ്.
ഏ കുമ്പാരിക്കുണ്ടല്ലോ, കുമ്പാരിക്ക് വീട്ടിൽ പോകാൻ നിർത്തിയണ്ട.
ഇച്ചിരി എണ്ണ ഒഴിച്ച് ഇച്ചിരി
എണ്ണ ഒഴിച്ചാൽ എളുപ്പത്തിൽ പറഞ്ഞത്. മീനെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. കുമ്പാരി ആണെങ്കിൽ ഇവിടെ തീ പിടിപ്പിച്ച് ചട്ടി അരമണിക്കൂർ മുമ്പേ പിടിപ്പിച്ചേക്കണെയാണ്. ബാലൻസ് നമ്മളുണ്ടല്ലോ, അതെ ഇത്രയും നോക്കിയേ ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ കുറച്ച്.
മാത അടുത്ത മീൻ കിട്ടും.
ആ അതിനിടയ്ക്ക് നമ്മുടെ പണിയുണ്ട് കേട്ടോ. നമ്മൾ കുക്കിങ്ങിനൊപ്പം നമ്മുടെ പണിയും കൂടി ചെയ്യണം. ചെമ്മീൻ കെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്മീൻ കെട്ട് ലൈഫ് ഇങ്ങനെയാണ് നമ്മുടെ ചെമ്മീൻ കെട്ട് ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ ചെമ്മീൻ പിടുത്തമായിരിക്കും. പക്ഷേ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കുക്കിങ്ങൊക്കെ കൂടിയൊക്കെ കൂട്ടും. ഇന്നെന്തൊക്കെയോ ചാടിയിട്ടുണ്ടല്ലോ രണ്ടെണ്ണം.
അത് തിരിച്ചു പോകണമെന്ന് എനിക്ക് തോന്നണം.
തിരിച്ച് വിടല്ലേ, ഒഴുക്ക് കുറഞ്ഞു പോയല്ലേ.
ആ അവിടെ തുറന്നതിൻ്റെ എന്നാലും എന്തോ ഉണ്ട്.
എന്ത് മീനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല,
മീനൊന്നുമല്ല, അത് വെറുതെ ഒഴുകി കിടക്കണേ.
ഒഴുക്ക് കുറഞ്ഞപ്പോൾ തിരിച്ചു വന്നവന്മാർ.
പായലാണേലും എന്താണ്ട് ഇച്ചിരി കിടപ്പുണ്ട്.
ഇവിടെ ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ?
ഒഴുക്ക് കുറഞ്ഞപ്പോൾ തിരിച്ചു വന്നവന്മാർ. പോകാനുണ്ടോ നോക്കാം.
ഇവിടെ മൂടാനുള്ള കൊട്ട അവിടെ പോയല്ലേ?
ഇതാ കല, ഇതെടുത്ത് നോക്കണം.
ആ ഇതെടുത്ത് നോക്കാം. ഒരു പാമ്പ് കുഞ്ഞുണ്ട്.
പാമ്പും
പാമ്പ് കുഞ്ഞല്ല, മറ്റേ ഊര.
ഞൊട്ടാളിക്കുഞ്ഞ്
ഒരുത്തൻ പൊറാട്ട് വലിഞ്ഞ് പാമ്പുക്ക് ഞാൻ പറഞ്ഞു.
മുട്ടാളിയല്ല ഊര. പാമ്പെന്ന് പറഞ്ഞാൽ പിന്നെ ഓടാൻ പോണ റോഷെ നടക്കും.
കൂടുതലുണ്ടല്ലോ കുറച്ച്.
എടി എന്നെ ചൊരിഞ്ഞിട്ട് സാധ്യത അങ്ങോട്ട്.
ആ അടച്ചു വെക്കാണോ?
ആ അടിപൊളി അടിപൊളി സൂപ്പർ.
അതിനൊക്കെ തീ കൊടുക്കണ പോലെ തന്നെ പിന്നെ നിസാര കളിയായത്, തീയാണ്. ആ ഇതം വെച്ചുള്ള കളിയാ.
ആ ഇതിനെ കളിയാ. ആ അടിപൊളി.
ഓ ഇത് കിടക്കണ കണ്ടടാ ഷൈജു.
രണ്ടെണ്ണം ഇടാൻ പറ്റില്ലേ?
ഷൈജു ഒക്കെ ഇത് ഷൈജു
ഒരെണ്ണം തല ഇങ്ങോട്ട് ഇടണേ, ഒരെണ്ണത്തിന്റെ തല ഇങ്ങോട്ട് ഇടണം.
ഈ കിടക്കുമ്പോ
ആണോ? അത് നല്ല സൗണ്ട് ഇല്ല ചേട്ടാ.
സെറ്റപ്പ് സൗണ്ടാണല്ലോ.
പത്താളത്തിൽ സൗണ്ട് ചേട്ടാ.
പിന്നെ ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് ഇടക്കിടക്ക് മുഴുവൻ ശരിക്കും ആയിട്ടില്ല കേട്ടോ, ഫ്രൈ ആയിട്ടില്ല. നമുക്ക് ഇനി ഈ സൈഡും മറിക്കാനുണ്ടല്ലേ ഷൈജു?
എന്നെ വീട്ടിൽ നിന്ന് ഒരു പൂള ഇങ്ങോട്ട് ഞാൻ പോയിക്കോളാം.
അയ്യടാ
വീട്ടിൽ വിളിക്കണ്ട അതിനാ, എനിക്ക് വേഗം പോയിക്കോ, സമയം കളയണ്ട.
എടാ നീ എടാ പോയിക്കടാ പോയിക്കടാ, എടാ പോയിക്കോ പോയിക്കോ പോയിക്കോ, മഴ വേണ്ട പോയിക്കോടാ.
നീ ഇവിടെ നോക്കി സമയങ്ങളേണ്ട. മഴ എങ്ങനെ വന്നാൽ എനിക്ക് വീട്ടിൽ പോകാൻ പറ്റില്ല. പിന്നെ അപ്പച്ചൻ വീട്ടിൽ ആ നല്ല കാറ്റ് വന്നിട്ട് കേട്ടാ.
ഇത് ഫുള്ളും കഴിഞ്ഞിട്ട് വലയം എടുത്ത് കഴിഞ്ഞിട്ടേ തിന്നുള്ളൂ.
ശരിയാ,
ഇത് കോരി തന്നിട്ട് നീ പോവും.
അയ്യോ കേറിട്ടില്ല കേറിട്ടില്ല കേറിട്ടില്ല. ആ വലുതിനിരിക്കാനുള്ള പ്ലേറ്റ് ഇത് പോരാ.
എന്താണെന്നറിയാൻ പറ്റില്ല എൻ്റെ മോനെ.
ഞാൻ അധികം മറ്റു കളിക്കല്ലേ കേട്ടോ.
സൂപ്പറായിട്ട് വന്നിട്ടുണ്ടോ? ഒന്നും പറ്റിയില്ലല്ലോടാ ഇനി.
ഒന്നും പറ്റില്ല, എങ്ങനെ ഞാനല്ലേ ചെയ്യണത്, പിന്നെ എങ്ങനെ പറ്റാ?
ആ
തുടങ്ങി.
എടാ ആ ഗ്രേവി കളയണമായിരുന്നടാ.
എടാ ഗ്രേവി ആണോടാ
എടാ
അലമ്പല്ലേ, അത് അലമ്പല്ലേടാ. എടാ ഇമ്മരൊക്കെ പറഞ്ഞിട്ടില്ല.
ഷൈജു?
എടാ വേപ്പിലെടുത്ത് മാറ്റാൻ പോണേ ഞാൻ.
അലമ്പണ്ടാക്കിയ മറ്റേ സോറിയം മേലാഞ്ഞിട്ടാ
നിനക്ക് അത്ര ചങ്കൂറ്റം ഉണ്ടെങ്കിൽ നീ ചെയ്യടാ സൈ.
കാര്യം പറഞ്ഞ കേട്ടോ ഷൈജുകൊണ്ട് കാര്യം ഞാൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മീൻ തിന്നിട്ട് ഓടാൻ നിൽക്കരുത്, ചെമ്മീൻ തിരിയാനുണ്ട് അല്ലേ?
അപ്പൊ അതുകൂടി കഴിഞ്ഞിട്ട് നീ പോയാ മതി,
ആ കുറച്ച് ചെമ്മീനുണ്ടാവും, അധികം ചെമ്മീനൊന്നും ഇല്ല,
കുറച്ചുള്ളൂ.
ഇതൊന്ന് പറ്റിച്ചു വെക്കാൻ പറ്റില്ല, ഇങ്ങനെ പറ്റിച്ചു വെക്കാം, തല രണ്ടും പറ്റിച്ചു വെച്ചു തല.
വളരെ കുറച്ച് ചെമ്മീനേ ഉള്ളൂ. ഫ്രണ്ട്സുള്ള മസാല ഇങ്ങനെ സെറ്റാക്കി ഇങ്ങനെ എടുക്കണം.
ഈ മസാല ഇങ്ങനെ കരിച്ചെടുക്കണം എന്തിനാ?
മസാല ഇങ്ങനെ മൂപ്പിച്ചിങ്ങനെ എടുക്കണം. നമുക്ക് കാണിച്ചു തരാം എന്താ സംഭവം എന്ന്.
അല്ലേ?
ഇനി നമ്മളുണ്ടല്ലോ,
കിട്ടണ്ടോ?
കിട്ടണ്ട കിട്ടണ്ട.
ഇനി ഈ മീനെ നേരെ ഇതിനകത്തോട്ട് വെക്കണം.
സൂപ്പർ.
അതെ, അങ്ങനെ നമ്മുടെ ഫിഷ് ഫ്രൈ റെഡി.
ഇതൊക്കെ കയ്യെ കഴിവ് വന്നടാ.
രാജന്റെ കൈയൊക്കെ റെഡിയായ?
ഇയാള് ഭയങ്കര
കൈയടിയാ
സംഗതി ഒരു പാത്രം എടുത്ത് മൂടി വെക്കും. ചെമ്മീൻ തിരിഞ്ഞിട്ട് വന്നിട്ടും.
ചെമ്മന്തിരി അല്ലെങ്കിൽ പിന്നെ ഇവന്മാരെ പോയി കളയും.
അതെ,
തിരിച്ചിട്ട് നമുക്ക് ഇവന്മാരെടുക്കാം.
പാത്രം എടുത്ത് മൂടി വെക്കുന്നു.
ഇടയ്ക്ക് ശല്യം വലിയ നക്കാൻ വേണ്ടി
ആ അത് കൊള്ളാം.
ഇവിടെ കൃത്യമായിട്ട് മഴ പൊഴിഞ്ഞു കേട്ടോ. നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞില്ല, കൃത്യമായിട്ട് മഴ ഒരെണ്ണം പൊടിഞ്ഞു.
മഴ പൊടിയുന്നുണ്ട്.
ഒരു തുള്ളി എൻ്റെ മേത്ത് വീണ്, കുമ്പഴത്ത് വീണ.
പിന്നെ
അത് ഷൈജുന്റെ വായിൽ വെള്ളമുണ്ട്.
ഷൈജുവിന്റെ മേളിന്ന് വന്ന് വെള്ളം വീണ് വന്ന്.
മഴയും കിട്ടിയെന്നല്ല.
അതെ, അവിടെ നിന്നാണ് മേളിന്ന്.
അല്ല, അവൻ്റെ ഹൈറ്റ് വെച്ചിട്ട് നമ്മൾ കൃത്യമാ.
മേളിന്ന് വന്നേക്കണ.
ആ തുള്ളിക്കറി ചൂടുണ്ടായിരുന്നാ?
അതൊക്കെ മാറ്റി ചേട്ടാ റോഷനി.
ഞാനിത് നിന്നിട്ട് റോഷൻ മാറ്റി നോക്കാം. ആ മസാല ഇട്ട് നല്ല ടേസ്റ്റ് സാധനം.
അതന്നെ ഞാനും പറഞ്ഞത്.
അത് പറ. എടാ, അത് വാരിക്കൊണ്ട് പോകണം.
അത് ശരിയല്ല.
ഞാൻ വരാൻ പോയപ്പോണ്ടല്ലോ അവൻ ഉടനെ പിടുത്തം അവിടെ ഇട്ട് സംഗതി മീൻ കുറഞ്ഞു.
മുള്ളുണ്ടാവട്ടാ അണ്ണാക്കി വന്നിട്ട് ചത്ത് ആശുപത്രി പോകേണ്ടി വരും ഇതിപ്പോ.
ഷൈജു അതെ,
അങ്ങനെ സവാള മാറ്റാൻ വേണ്ടി മാറ്റിയില്ല താൻ.
സൂപ്പർ.
സവാള
അപ്പോൾ ഷൈജു നേരെ ചെന്നിട്ട് ചെമ്മീൻ തിരിഞ്ഞ് തുടങ്ങിക്കോ. അടുത്ത വീട്ടിൽ കാണാം. എന്നോട് സാധനങ്ങൾ ചാടാണല്ലോ.
വള്ളിപ്പൂമി
വള്ളിപ്പൂ മീനാണ്, അല്ലെങ്കിൽ പിടിച്ചിട്ട് പറക്കായിരുന്നു.
ഇതെന്തോ പാവം ചെയ്തിട്ടുണ്ട്,
എടാ ഇതെന്താടാ പെറുക്കി കൊണ്ടുപോണ?
എല്ല് പോലും ഇല്ലാണ്ടായി.
എന്നാലും ഇങ്ങനെ ഇത്ര ടേസ്റ്റ് വന്നടാ ഇത്.
അറിയാൻ പാടില്ല. നമ്മളറിയണ്ട് മസാലയിട്ട് വല്ലതും മറിഞ്ഞു വീണ.
നാല് പുള്ളാനും എത്ര പേരുണ്ടോ? 6 പേര്.